പട്ടാമ്പിയിൽ ചിത്തിര വിമൻസ് അക്കാദമിയുടെ ആർട്‌സ് ഡേക്ക് തുടക്കമായി. 2 ദിവസങ്ങളിലായാണ് ആർട്‌സ് ഡേ. മൃദംഗ കലാകാരൻ ഡോക്ടർ കുഴൽമന്ദം ജി.രാമകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പിയിലും ഷൊർണൂരിലും പ്രവർത്തിച്ചു വരുന്ന ചിത്തിര വിമൻസ് അക്കാദമിയുടെ ആർട്‌സ് ഡേക്കാണ് തുടക്കം കുറിച്ചത്. 2 ദിവസങ്ങളിലായി പട്ടാമ്പി കുളത്തിങ്ങൽ ടവറിലാണ് ആർട്‌സ് ഡേ നടത്തുന്നത്. മൃദംഗ കലാകാരൻ കുഴൽമന്ദം രാമകൃഷ്ണൻ ആർട്‌സ് ഡേയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
എത്രത്തോളം ഭംഗിയായി നടത്തുവാൻ പറ്റുമോ അത്രത്തോളം ഭംഗിയായി നടക്കണമേ എന്നുള്ള പ്രാർത്ഥന മാത്രമാണ് എനിക്കുണ്ടാവാറുള്ളത്. അദ്ദേഹം അത് പറയാനുള്ള കാരണം, ഞാൻ 4 തവണ ഗിന്നസ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ പ്രാവശ്യം പാലക്കാട് സ്വരലയുടെ ആഭിമുഖ്യത്തിലാണ് നടത്തിയത്. അപ്പോൾ അത് 36 മണിക്കൂറുടെ ഒരു സപര്യയായിരുന്നു. ആ സപര്യയുടെ തുടക്കത്തിൽ എന്തുകൊണ്ടും ഉദ്ഘാടകനാവേണ്ടത് ദക്ഷിണാമൂർത്തി സ്വാമിയാണെന്ന് സംഘാടകരും എന്നോട് നിർബന്ധിച്ചു. ഞാനാണ് ക്ഷണിക്കാൻ പോയത്. പരമാവധി പറഞ്ഞിട്ടും അദ്ദേഹം വരില്ല എന്ന് പറഞ്ഞു. ഒരു കാരണവശാലും അദ്ദേഹത്തിനോട് നിർബന്ധപൂർവ്വം നമുക്ക് പറയാൻ പറ്റാത്ത സ്വഭാവമാണ്. പക്ഷേ സഹധർമ്മിണി എന്നോട് പറഞ്ഞു, സ്വാമി വരും, പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ സ്വാമി വന്ന് അതിൻ്റെ ഉദ്ഘാടകനായി അദ്ദേഹം എഴുതിയ കീർത്തനം ആലപിച്ചിട്ടാണ് ആ ഒരു സപര്യ തുടങ്ങിയത്.
ചടങ്ങിൽ പട്ടാമ്പി നഗരസഭ വൈസ് ചെയർമാൻ ടി.പി. ഷാജി അധ്യക്ഷനായിരുന്നു. മാനേജിംഗ് ഡയറക്ടർ ഡാവിൻ ജോർജ് കുഴൽമന്ദം രാമകൃഷ്ണനെ ചടങ്ങിൽ ആദരിച്ചു. വൈസ് പ്രിൻസിപ്പൽ എം മഞ്ജിമ, സ്റ്റുഡന്റ് പ്രതിനിധി ഫർഹാന ജാസ്മിൻ, പ്രിൻസിപ്പൽ ടിനി പി പനക്കൽ, മറ്റു അധ്യാപകരും പങ്കെടുത്ത് സംസാരിച്ചു. 150-ഓളം വിദ്യാർത്ഥികളാണ് 2 ദിവസങ്ങളിൽ നടക്കുന്ന കലാപരിപാടികളിൽ പങ്കെടുക്കുന്നത്. 3 കാറ്റഗറികളായി 17 ഇനങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുക.
അറിയൂ നീ, വിണ്ണിൽ നിന്നും പാറി വന്ന ലാവണ്യമേ, വൈശാഖ സന്ധ്യ നിൻ ചുണ്ടിലെന്തേ അരുമ സഹിതമധര കാന്തിയോ.
വാഞ്ചിതം സാമ്പ്രതം വിഭവം തേ ഹൃദമായി പ്രീളയിതില്ലാഞ്ഞു വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം വിഭവം തേ ഹൃദമായി.
കിടന്നിട്ടു വിരഹം കൊണ്ടു ഉറക്കത്തടവിനായി നിൻമിഴി കലർന്നു. ഇന്ദിരമാർക്കും മന്ദിരമല്ല കുമാരപിശാല മൃദംഗം നീ അതുപോൽ സഖി താമസമാക്കുക നിന്നുടെ മാരൻ മനസ്സിലൊളിക്കുക കൈതപ്പൂ മണമെന്റെ ചഞ്ചലാക്ഷി.
വ്യാഴാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം സംഗീത സംവിധായകൻ വിദ്യാധരൻ ഉദ്ഘാടനം ചെയ്യും. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും.